കലോത്സവ ആരവത്തിൽ ഉണർന്നിരിക്കുകയാണ് അക്ഷര നഗരിയായ kottayam. അതെ, mg university Kalolsavam ഇക്കൊല്ലം നടക്കുന്നത് kottayam-ത്താണ്. അതിനായി ഉണർന്നിരിക്കുകയാണ് നമ്മുടെ അക്ഷര നഗരി. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് kottayam-ത്തിന്റെ സ്വന്തം തിരുനക്കര മൈതാനത്താണ്. നമ്മുടെ ആ, കലോത്സവത്തിന്റെ ഒന്നാം വേദിയാണിത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വേദിയും കൂടിയാണ് നമ്മുടെ തിരുനക്കര മൈതാനം. B C M college, Kottayam C M S college, Baselius college, ഇതൊക്കെയാണ് മറ്റ് പ്രധാന കോളേജ് വേദികളായിട്ടുള്ളത്. എഴുപത്തിനാല് ഇനങ്ങളിലായി ഒൻപത് വേദികളിലാണ് ആറ് ദിവസത്തെ പ്രോഗ്രാം ഇവിടെ നടക്കുന്നത്. We the people of India, അതെ, mg university kalolsavam രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ കൊല്ലം ആരംഭിച്ചത് പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച വിളംബര ജാഥയോടൊപ്പമായിരുന്നു. ഏ- വിവിധ കോളേജുകളിൽ നിന്നായിട്ടുള്ള ഏഴായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത വിളംബര ജാഥയോട് കൂടിയാണ് നമ്മുടെ We the People of India M G University Kalolsavam ആരംഭിച്ചത്. അത് എത്തിയ ശേഷം നാല് മുപ്പതോടുകൂടി മുകേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്ത ഉദ്ഘാടന സമ്മേളനം ഇവിടെ നടന്നു. ഇനി ഉടൻ തന്നെ വേദി ഒന്നിൽ തിരുനക്കര മൈതാനത്ത് തിരുവാതിര മത്സരം ആരംഭിക്കുന്നു. കൂടുതൽ വിശേഷങ്ങൾ നമുക്കിനി ആറ് ദിവസം ഇവിടെ ആ, kottayam ഉണർന്നു കഴിഞ്ഞിരിക്കുകയാണ് ഇതിനുവേണ്ടി.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കലോത്സവം we the people of ഇന്ത്യക്ക് അക്ഷരനഗരിയായ kottayam-ത്ത് തുടക്കമായി. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ മാർച്ച് മൂന്ന് വരെ kottayam ഇനി കലോത്സവ ആരവത്തിൽ. kottayam Thirunakkara മൈതാനം മത്സരങ്ങളുടെ പ്രധാന വേദിയാകുമ്പോൾ C M S college, B C M college, Baselios college എന്നിവയാണ് മറ്റു വേദികൾ. കലോത്സവത്തിന് മുന്നോടിയായുള്ള വിളംബര ഘോഷയാത്ര ഇന്നലെ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങി തിരുനക്കര മൈതാനത്ത് സമാപിച്ചു. വർണ്ണശബളമായ ഘോഷയാത്രയിൽ വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അണിനിരന്നു. നാല് മുപ്പതിന് തുടങ്ങിയ സമ്മേളനത്തിൽ നടനും എം എൽ എയുമായ മുകേഷ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഒരുപാട് ഓർമ്മകൾ എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ വരുന്നുണ്ട്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കലയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമാണ്. ഇത്രയേറെ കലാകാരന്മാരും ലോകോത്തര നിലവാരത്തിലുള്ള കലാകാരന്മാരും അതോടൊപ്പം തന്നെ കലാപ്രവർത്തകരും കലാസ്വാദകരും ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ തന്നെ കേരളത്തിന് സ്വന്തമാണ്.
ഒൻപത് വേദികളിലായി എഴുപത്തിനാല് മത്സര ഇനങ്ങളാണ് അടുത്ത ഏഴ് ദിവസങ്ങളിൽ നടക്കുന്നത്.
kottayam-ത്ത് നിന്നും ക്യാമറമാൻ സെബിൻ ജോർജിനൊപ്പം അക്ഷയ സാബു, KeralaKaumudi.